ഈർക്കിൽ വെച്ചിട്ട് ചെറിയൊരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ ആദ്യം നമ്മൾ ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ കറക്റ്റ് ഷേപ്പിലൊക്കെ ഒന്ന് വരച്ചെടുക്കും. നമ്മളൊരു ഹൗസാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ജനലും വാതിലൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അളവിന് പറ്റിയ രീതിയിൽ ഈർക്കിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. ഒട്ടിച്ചെടുത്ത ഈർക്കിൽ നല്ലപോലെ ഒന്ന് ഉണങ്ങി പിടിച്ചതിന് ശേഷം ഈ ബാലൻസ് നമുക്ക് വേണ്ടാത്ത ഭാഗമുണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മാറ്റണേ. ചാർട്ട് പേപ്പർ അങ്ങനെ അത് ഫുള്ള് കട്ട് ചെയ്ത് നല്ലപോലെ കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ അത് ഫുള്ള് കട്ട് ചെയ്തിട്ട് ജനലിലൊക്കെ ഇങ്ങനെ ഈ ക്രോസായിട്ട് കുറച്ച് ഈർക്കിലൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ രീതിയിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. എല്ലാം കറക്റ്റ് ഒരു അളവെടുത്തിട്ട് വേണേൽ ഇങ്ങനെ ഒടിച്ചൊടിച്ച് അങ്ങ് ഒട്ടിച്ചു കൊടുക്കാൻ. ഇത് ഉണങ്ങാനൊക്കെ കുറച്ച് സമയമെടുക്കും. ഞാനിത് രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്തു ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. ഇത് ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ല പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാ പ്രതീക്ഷയും പോയി. അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ രണ്ട് സൈഡ് ഫുള്ള് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ജനലിൻ്റെ സൈഡുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ സൈഡിലത് ഫുള്ള് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് അടിഭാഗത്തായിട്ട് ഒരു ചാർട്ട് പേപ്പർ വെച്ചിട്ട് ഇതിങ്ങനെ സ്ക്വയർ ഷേപ്പിലേക്ക് ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫ്ലെക്സ് ക്യൂബാണ് എടുത്തേക്കുന്നത്. അതിങ്ങനെ വെച്ച് ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഫെവിക്കോൾ വെച്ചിട്ടിങ്ങനെ ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ അങ്ങ് ഉണങ്ങിക്കോളും. എന്നിട്ട് ഇനി ഇതിന് മേൽക്കൂര ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനൊരു റൗണ്ട് ഷേപ്പിലുള്ള ചാർട്ട് പേപ്പർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതൊരു കോൺ ആകൃതിയിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഈർക്കിലും ഇങ്ങനെ കറക്റ്റ് നീളത്തിനനുസരിച്ച് ഒടിച്ചെടുത്തിട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. അത് നേരെ അങ്ങനെ എനിക്ക് ഒട്ടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ നാല് സൈഡിലായിട്ട് ഓരോന്ന് ഒട്ടിച്ചിട്ട് ആ ഇടയിൽ വരുന്ന ഗ്യാപ്പ് പതിയെ പതിയെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. അതാണ് കുറച്ച് എളുപ്പമായിട്ട് എനിക്ക് തോന്നിയത്. നമ്മൾ മൂന്ന് സൈഡ് അങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലാമത്തെ സൈഡ് ഒട്ടിച്ചെടുക്കാം. ഓരോ ഈർക്കിലും ഒട്ടിച്ചിട്ട് അടുത്ത ഈർക്കിൽ വെച്ച് പിന്നെ വരുന്ന ബാലൻസിൻ്റെ അളവെടുത്തിട്ടാണ് ഒടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ കുറേ ഒട്ടിച്ചിട്ട് ഇനി അവസാനത്തെ ആ ഒരു ശകലം ഭാഗ്യമുള്ള ഇനി ഒട്ടിക്കാൻ അത് ഫുള്ള് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ഫെവിക്കോൾ ഇതുപോലെ അതിന് പുറത്തുകൂടി ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. ആ ഈർക്കിലൊക്കെ ഒന്ന് സെറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ ബാലൻസ് ഒന്ന് പേപ്പർ കട്ട് ചെയ്ത് കളയാം. പക്ഷേ ഇതിന് ഹൈറ്റ് കൂടിപ്പോയി, അതുകൊണ്ട് ഞാൻ പകുതി ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ടിങ്ങനെ മേൽക്കൂരയൊക്കെ വെച്ച് കൊടുത്തു. അവസാനം വന്നപ്പോഴാണ് മനസ്സിലായി മേൽക്കൂരയ്ക്ക് വീതി കുറവാണ്, അത്ര ഭംഗിയുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ആദ്യം ചെയ്തതാണ് ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഇത്. ഇത് കുറച്ച് നല്ല ഭംഗിയായിട്ട് തോന്നി. ഇതാ ഞാൻ ആദ്യം ഒന്ന് ചെയ്ത് നോക്കി ഓക്കെ ആകുമെന്ന്. പിന്നെ സ്ക്വയർ ഷേപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച്, പക്ഷേ അത്ര ഓക്കെ ആയില്ല.